നീ ഫോൺ എടുക്ക്, അമ്മയ്ക്ക് സംശയം തോന്നണ്ട. ഹലോ അമ്മേ, നിങ്ങൾ എവിടെയാ മക്കളെ? ഞങ്ങളൊരു കൂട്ടുകാരുടെ വീട്ടിലാ അമ്മേ. അതെന്താ അവിടെ? അത് അത് കുറേ നാളായി അവളെ കണ്ടിട്ട്. അവൾ വീട്ടിലേക്ക് വിളിച്ചു. നേരെ ഇത്രയായില്ലേ അമ്മേ, ഞങ്ങൾ ഇന്ന് നാളെ വരാം. മായയും കാണാനില്ല, ചേച്ചിയും ഞങ്ങളുടെ കൂടെയുണ്ട്. അത് ശരി, എന്നാ ആയിക്കോട്ടെ. അതും പറഞ്ഞ് അവർ ഫോൺ വെച്ചു. എന്താ അവൾ പറഞ്ഞത്? മക്കൾ ആമിയുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലുണ്ട്, മായയും ഉണ്ട്. ഇപ്പോഴാണ് സമാധാനമായത്. അവർക്കിങ്ങി പോന്നാ പോരായിരുന്നോ, എന്തിനാ തങ്ങാനൊക്കെ നിൽക്കുന്നത്? അച്ഛൻ സ്വയം പറഞ്ഞു. ആൻറ്റി പോയിക്കോ, ഇപ്പൊ കുഴപ്പമില്ലല്ലോ. എന്നാലും മക്കളെ നിങ്ങൾ ഒറ്റയ്ക്ക്. അത് സാരമില്ല. മോൾ എവിടെയാ വർക്ക് ചെയ്യുന്നത്? ഞാൻ എ കെ ഗ്രൂപ്പിൽ. ആണോ? അത് ഞങ്ങളുടെ കമ്പനിയാണ്, എൻ്റെ മക്കളാണ് നടത്തുന്നത്. അതെയോ? ഇന്ന് ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ ആൻറ്റി. അതിൻ്റെ എം ഡി വന്നിട്ടില്ല, ഇന്ന് എത്തുമെന്നൊക്കെ പറഞ്ഞിരുന്നു. ആയിക്കോട്ടെ, എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ മടിക്കണ്ട. അവർക്ക് വിസിറ്റിംഗ് കാർഡ് കൊടുത്ത് അവർ ഇറങ്ങി. ആദം എത്തിയെന്നറിഞ്ഞതും അവൾ അവൻ്റെ അടുത്തേക്ക് പോയി. മോളെ, നീ എങ്ങോട്ടാ തിരക്കിട്ട് പോകുന്നത്? ആദം എത്തിയിട്ടുണ്ട്, അവനെ കാണാൻ. ആദം എന്ന പേര് കേട്ടതും അയാളുടെ മുഖത്ത് ഭയം നിറഞ്ഞു. നീ നീ എന്താ പറഞ്ഞത്? ആര് വന്നതെന്നാ പറഞ്ഞത്? ആദം എത്തിയെന്നോ? അതെ. അതിനെന്താ? അവൻ്റെ വരവിന് വേണ്ടിയല്ലേ ഞാൻ കാത്തിരിക്കുന്നത്, എൻ്റേത് മാത്രമാകാൻ. ഈശോയെ, ഇനി എന്തൊക്കെയാണോ നടക്കാൻ പോകുന്നത്? നിനക്കെന്താ പിന്നെ പേടി തോന്നില്ലേ? അവൻ്റെ വരവ് എന്തൊക്കെയോ കണക്കൂട്ടിയുള്ള വരവാണത്. എല്ലാം അറിഞ്ഞിട്ടുള്ള വരവാണ് അവൻ്റേത് എന്നും എൻ്റെ മനസ്സ് പറയുന്നു. ഇനി നമ്മൾ സൂക്ഷിക്കണം, ഏത് നിമിഷവും ഒരു അപകടം ഉണ്ടാവും. ഇത് പപ്പ ഇങ്ങനെയൊന്നും പറയല്ലേ, അങ്ങനെയൊന്നും അവനറിയില്ല. അവൻ എനിക്കുള്ളതാ, എനിക്ക് മാത്രം. ദേ രണ്ടാളും കൊണ്ട് പറയുകയാണ്, വെറുതെ ആ ചെക്കനെ കൊണ്ട് നിങ്ങൾ രണ്ടാളും കൂടെ വെറുപ്പിക്കരുത്. അവനറിഞ്ഞാൽ വെറുതെ ഇരിക്കില്ല, ബന്ധമൊന്നും അവൻ നോക്കില്ല. നിങ്ങളാണ് ഇവളെ ഇങ്ങനെ ആക്കി വേണ്ടാത്ത ആഗ്രഹങ്ങളൊക്കെ കൊടുത്തത്. കിട്ടാത്തതൊരിക്കലും നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. മമ്മി ഒന്ന് നിർത്തുന്നുണ്ടോ? എനിക്കൊന്നും കേൾക്കണ്ട, അവനെ എനിക്ക് വേണം. നിങ്ങൾ പപ്പയും മോളും കൂടെ അവൻ്റെ അടുത്തുനിന്ന് അടി കിട്ടുമ്പോൾ പഠിച്ചോളും. അതും പറഞ്ഞ് അവർ പോയി. ഡാ, കൊച്ചച്ഛൻ വന്നോ? ഇല്ലടാ, പപ്പ വന്നിട്ടില്ല, വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. അപ്പോഴാണ് പുറത്ത് ഡോർബെൽ അടിച്ചത്. ആദം പോയി വാതിൽ തുറന്നതും പുറത്തു നിൽക്കുന്ന ആളെ കണ്ട അവന്റെ ദേഷ്യം മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അമലയെ കണ്ടതും അവന്റെ കണ്ണുകളിൽ പകയുടെ അഗ്നി ജ്വലിച്ചു. അതവൾ കാണാതിരിക്കാനായി മറച്ചു പിടിച്ചു. ആദം, ഡാ നീ എപ്പോ എത്തി? കുറേയായി നിന്നെ കണ്ടിട്ട്. I really miss you ഡാ. അതും പറഞ്ഞ് അവൾ അവനെ കെട്ടിപ്പിടിച്ചു.
പിന്നെ പറയടാ, എന്തൊക്കെയുണ്ട്? എത്ര നാളായി? അമല, ഞാൻ എനിക്ക് കുറച്ച് വർക്കുണ്ട്, നമുക്ക് പിന്നെ കാണാം. ഓ ശരി. റീനമ്മയും ഡേവിസിനും എവിടെ? അവർ പുറത്തു പോയിരിക്കുക, ആരോൺ പറഞ്ഞു. ശബ്ദം കേട്ട് അന്ന ഇറങ്ങി വന്നു. ആ, ഇതാരാ, അമലയോ? ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നോ? എങ്കിൽ ഞാൻ വല്യമ്മച്ചി ഒന്ന് കാണട്ടെ. അമ്മച്ചിയോട് കുറേ നേരം സംസാരിച്ചിരുന്ന് അവൾ തിരികെ അവളുടെ വീട്ടിലേക്ക് പോയി. അവൻ അവളോടുള്ള ദേഷ്യത്തിൽ കൈ ചുരുട്ടിപ്പിടിച്ചു. അവൾ പോയതും അവൻ ശക്തിയിൽ ചുമരിൽ ആഞ്ഞടിച്ചു. ആദം, നീ എന്തീ കാണിക്കുന്നത്? അവന്റെ കയ്യിൽ നിന്നും രക്തമൊഴുകുന്നുണ്ടായിരുന്നു. ആരോൺ അത് മരുന്ന് വെച്ച് കെട്ടിക്കൊടുത്തു. ഡാ ആരോണേ, എനിക്ക് പൊന്നമോളെ കാണുമ്പോൾ ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. റിലാക്സ് ആദം, എല്ലാം നമുക്ക് ശരിയാക്കാം. നീ ഒന്ന് ക്ഷമിക്ക്, അതിനുള്ള അവസരം കിട്ടാതിരിക്കില്ല. അവൻ ഒന്ന് മൂളി. എടാ, ആരെങ്കിലും നിന്നെ കണ്ടോ നീയാണ് വണ്ടി ഇടിപ്പിച്ചതെന്ന്? ഇല്ല, അറിയില്ല. ആ പെണ്ണിനെ എൻ്റെ അടുത്തേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ അവളുടെ ചേച്ചിയെ തന്നെ ഇതിൽ പെടുത്തിയത്. അപ്പോഴേക്ക് ആ ഡേവിഡ് വരുമെന്ന് ഞാൻ അറിഞ്ഞില്ല. അത് നിന്റെ ഭാര്യയുടെ കൊച്ചച്ഛനല്ലേ? അവൻ ഒന്ന് മൂളി. അപ്പോഴാണ് അവൻ്റെ ഫോൺ അടിച്ചത്. അതിലെ നെയിം കണ്ടതും അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചു. ശല്യം, എപ്പോഴും വിളിച്ചോണ്ടിരിക്കും. നിന്റെ ഭാര്യയല്ലടാ, ഭാര്യയൊക്കെയാണ്. എനിക്കിഷ്ടമല്ല അവളെ. നീ എന്തിനാ പിന്നെ അവളെ കെട്ടിയത്? അവളുടെ പേരിൽ എത്ര കോടിക്കണക്കിന് പൈസയുണ്ടെന്ന് അറിയാമോ അച്ഛന്? അതെനിക്ക് വേണം. എന്നിട്ട് ഞാനും എൻ്റെ ആമിയും കൂടി സന്തോഷത്തോടെ ജീവിക്കും. അതൊക്കെ നിന്റെ വെറും സ്വപ്നമായി പോകരുത്. കാരണം നീ കളിക്കുന്നത് ആദമിനോടാണ്. ശത്രുക്കൾ വരെ അവിടെ മുന്നിൽ അവൻ്റെ മുന്നിൽ മുട്ടുകുത്തും. ജോണി ചായ, നിങ്ങൾ വെറുതെ പറഞ്ഞ് പറഞ്ഞ് എൻ്റെ സ്വപ്നങ്ങൾ തകർക്കരുത്. ഞാൻ എന്ത് കാര്യം നേടിയെടുക്കണമെന്ന് കരുതിയോ അത് ഞാൻ ആരെ കൊന്നിട്ടാണെങ്കിലും നേടിയെടുക്കും. അതിന് തടസ്സമായി നിന്നാൽ അരിഞ്ഞു തള്ളും. അതും പറഞ്ഞ് അവൻ ജോണിയുടെ കഴുത്തിൽ പിടിച്ചു. വിട, വിടടാ. അയാൾ ശ്വാസം കിട്ടാതെ പിടഞ്ഞു. അപ്പോഴാണ് അവൻ്റെ ഫോൺ വീണ്ടും ബെല്ലടിച്ചത്. അവൻ ഫോൺ എടുത്തു. എവിടെ ഇച്ചായ, എന്താ ഫോൺ എടുക്കാത്തത്? മോശം, എല്ലാം അറിയണം. ഞാൻ തിരക്കിലായിരുന്നു രാജകുമാരി. ആണോ? സാരമില്ല, ഞാൻ ഫോൺ എടുക്കാത്തത് കൊണ്ട് ചോദിച്ചത് ഇച്ചായ. അത് സാരമില്ല. എന്താ നീ വിളിച്ചത്? അത് ഇച്ചായ, രണ്ട് സന്തോഷ വാർത്ത പറയാനുണ്ട്. എന്താ എൻ്റെ രാജകുമാരിക്ക് പറയാനുള്ളത്? ഒന്ന് ഞാൻ പറയാം, എൻ്റെ കുഞ്ഞൻ വന്നു. അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. എന്താ ഇച്ചായ മിണ്ടാത്തത്? ഏയ്, അപ്പോ ഇനി രണ്ടാമത്തെ കാര്യം എന്താ? അത് ഇച്ചായനോട് നേരിട്ട് പറയാം. ഇന്നിങ്ങോട്ട് വരുവോ? ആ വരാം. അതും പറഞ്ഞ് അവർ ഫോൺ വെച്ചു. എന്താടാ ജോബി നിന്റെ മുഖം വല്ലാതെ? എൻ്റെ പുന്നാരെ അളിയൻ എത്തിയെന്ന്. ഈശോയെ, അവൻ വന്നോ? അതും പറഞ്ഞ് ജോണി നെഞ്ചത്ത് കൈവച്ചു. അപ്പോഴാണ് ജോണിന്റെ ഫോൺ അടിച്ചത്. എന്താടാ സണ്ണി? ഡേവിച്ചനും ഭാര്യയും വീട്ടിലെത്തി. വല്യമ്മച്ചി അവരെ കണ്ടു. നിങ്ങൾ ഇപ്പോഴാണോ വരുന്നത് പിള്ളേരെ? മക്കളിങ്ങ് എത്തിയല്ലോ. അവർ നടന്നതൊക്കെ പറഞ്ഞു.
ആരോൺ മോൻ എല്ലാം പറഞ്ഞു. ആ കൊച്ചിന് കുഴപ്പമൊന്നുമില്ലല്ലോ? കുഴപ്പമില്ല അമ്മച്ചി, ഞങ്ങളൊന്ന് ഫ്രഷ് ആവട്ടെ. ആട്ടെ, ചെല്ല്. അവർ രണ്ടാളും ഫ്രഷ് ആവാനായി റൂമിലേക്ക് പോയി. റീന തിരിച്ചു വന്നപ്പോഴാണ് ആരോൺ ഒറ്റയ്ക്ക് ഇരിക്കുന്നത് കാണുന്നത്. മോനെ. എന്താ മമ്മി? എനിക്ക് മോനോടൊരു കാര്യം പറയാനുണ്ട്. എന്താ മമ്മ? അവൾ നല്ല കുട്ടിയാണല്ലേ? ആരാ മമ്മ? നീ ഒന്നും പറയണ്ട, നീ അവളെ നോക്കുന്നത് ഞാൻ കണ്ടതാ. എന്തൊരു ശ്രദ്ധയായിരുന്നു അവളുടെ കാര്യത്തിൽ. ഹീ. അവനൊന്ന് ഇളിച്ചു കൊടുത്തു. അവിടെ വീട്ടിൽ പോയി ആലോചിച്ചാലോ? എന്താ മമ്മയും മോനും കൂടെ ഒരു സംസാരം? അതും പറഞ്ഞ് ഡേവി അങ്ങോട്ടേക്ക് വന്നു. ഞാൻ ആ മായമോളെ പറ്റി പറയുകയായിരുന്നു. എനിക്ക് അവളെ എൻ്റെ മോളായിട്ട് കൊണ്ടുവരാനൊരാഗ്രഹം. നമുക്ക് തീരുമാനിക്കാം. ഇവൻ്റെ ഒപ്പം പഠിച്ച രാഖിമോളുടെ ഒപ്പം പഠിച്ചതല്ലേ, അവളോട് ചോദിക്കാം. അവർ അതും പറഞ്ഞ് അവിടെ നിന്നും പോയി. ജോണിച്ചായ, നമ്മുടെ അമ്മച്ചി. സണ്ണി, നീ കരയാതെ കാര്യം പറയടാ. നമ്മുടെ അമ്മച്ചി നമ്മളെ വിട്ടു പോയി ചായ. സണ്ണി പറയുന്നത് കേട്ട ഞെട്ടലിൽ അവൻ തരിച്ചു നിന്നു. നീ എന്താടാ പറയുന്നത്? നിങ്ങളൊന്ന് വേഗം വീട്ടിലേക്ക് വാ, ഞാൻ ഇപ്പൊ വരാം. എന്താ ജോണിച്ചായ? പോയി നോക്കട്ടെ, ഞാൻ വിളിക്കാടാ. അതും പറഞ്ഞ് അയാൾ പോയി. ജോണി അവിടെ എത്തിയപ്പോൾ കാണുന്നത് തൻ്റെ അമ്മച്ചിയുടെ മരിച്ച ശരീരമാണ്. എന്താടാ ഉണ്ടായത്? അറിയില്ല, ഞാൻ വന്ന് വിളിച്ചപ്പോൾ മിണ്ടുന്നില്ല. ജോണി പോയി അമ്മച്ചിയെ വിളിച്ചു. അമ്മച്ചി, അമ്മച്ചി. അവൻ അവരെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. സണ്ണി ഉള്ളിൽ പേടി മറച്ചു പിടിച്ച് ജോണിയുടെ കൂടെ ആർത്ത് കരഞ്ഞു. ഇച്ചായ, ഇന്ന് മായമോളെ ഡിസ്ചാർജ് ആക്കുമല്ലേ? നമുക്കൊന്ന് പോയി നോക്കായിരുന്നു. എന്താ എൻ്റെ റീനക്കൊച്ചേ, മരുമോളെ കാണാതെ ഇരിക്കാൻ വയ്യേ? ദേ ഇച്ചായ, കളിയാക്കാതെ നമുക്ക് പോവാം. ഇതൊക്കെ കേട്ടുകൊണ്ടാണ് ആരോണും ആദമും വരുന്നത്. നിങ്ങളെങ്ങോട്ടാ മക്കളെ? ഞങ്ങൾ ഓഫീസിലേക്കാണ്. കൊച്ചച്ഛൻ ഇന്നലെ പോയിട്ടില്ലല്ലോ. ഞാൻ ഓഫീസിലേക്കല്ല, ഞാൻ പപ്പയുടെ കൂടെ ഹോസ്പിറ്റലിലേക്കാ. അതിന് മോൻ വരണമെന്നില്ല. അല്ലടാ ആരു, നീ എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞല്ലേ ഇറങ്ങിയത്? ഞാൻ എപ്പോഴാ നിന്നോട് അങ്ങനെ പറഞ്ഞത്? തിണ്ടി, എൻ്റെ കഞ്ഞിൽ പാറ്റയിടാതെ ഞാൻ പോയിന്ന് പോയി കണ്ടോട്ടടാ. ആരോൺ ആദമിന്റെ ചെവിയിൽ പതുക്കെ പറഞ്ഞു. ഉം, ശരി. എന്താ രണ്ടാളും കൂടെ ഒരു ചർച്ച? ഒന്നുമില്ല പപ്പേ, ഞാൻ ഇറങ്ങുക കൊച്ചച്ചാ. അതും പറഞ്ഞ് ആദം ഓഫീസിലേക്ക് പോയി. ഞാൻ അങ്ങോട്ടേക്ക് എത്തിക്കൊള്ളടാ. ഉം. അവൻ ഒന്ന് മൂളിക്കൊണ്ട് കാറിൽ കയറിപ്പോയി. ഇനി എന്താണാവോ എൻ്റെ മോൻ നോക്കി നിൽക്കുന്നത്? ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ടെങ്കിൽ പോയി വണ്ടി എടുക്കടാ. ഡേവി പറഞ്ഞതും ആരോൺ വണ്ടി എടുക്കാനായി ഓടിപ്പോയി. ഞാൻ അമ്മച്ചിയോട് പറഞ്ഞിട്ട് വരാം. അതും പറഞ്ഞ് റീന അകത്തേക്ക് പോയി. എല്ലാവരും കാറിൽ കയറി ഹോസ്പിറ്റലിലെത്തിയപ്പോൾ ഡിസ്ചാർജായി പോവാൻ നിൽക്കുകയാണ് അവര്. നിങ്ങൾ ഡിസ്ചാർജ് ആയോ? ബില്ലടച്ചോ? ഡേവിഡ് അവരോട് ചോദിച്ചു.
ആരാ അടച്ചതെന്നറിയില്ല അങ്കിൾ. ഇവിടെയുള്ള സിസ്റ്റർ വന്ന് പറഞ്ഞു നിങ്ങൾ ഡിസ്ചാർജ് ആയി ബില്ലടച്ചു, അതിന്റെ റെസിപ്റ്റ് ആണെന്ന്. അങ്ങനെ ഞങ്ങൾ റൂമിൽ നിന്നും ഇറങ്ങുകയായിരുന്നു, അപ്പോഴാണ് നിങ്ങൾ വന്നത്. ആമി ഡേവിയോട് പറഞ്ഞു. ഡേവി ആരോണിന്റെ മുഖത്തേക്ക് നോക്കി. അവൻ ഇളിച്ചു കാണിച്ചു. മോക്കിപ്പോ എങ്ങനെയുണ്ട്? റീന മായയുടെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞു. ഇപ്പൊ കുഴപ്പമില്ല അമ്മേ. സോറി ആൻറ്റി, അറിയാതെ വിളിച്ചതാ. അതിനെന്താ, മോക്കെന്നെ അമ്മയെന്ന് വിളിക്കാലോ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങട്ടെ. ചെയ്തു തന്ന എല്ലാ സഹായത്തിനും നന്ദി. ആമി അവരോട് കൈ തൊഴുതുകൊണ്ട് പറഞ്ഞു. മോളെ, അങ്ങനെയൊന്നും പറയണ്ട. ഇത് ഞങ്ങളുടെ അടുത്ത് നിന്ന് സംഭവിച്ചതല്ലേ, അപ്പോൾ ഞങ്ങളല്ലേ ഇതൊക്കെ ചെയ്യേണ്ടത്? ഡേവി ആമിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞങ്ങൾ കൊണ്ടാക്കി തരണോ? അയ്യോ വേണ്ട, ഞങ്ങൾ ഓട്ടോയിൽ പോയിക്കോളാം. അപ്പോഴേക്കും മീനു ഓട്ടോയുമായി അവിടേക്ക് വന്നു. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും വിളിക്കണേ. അതും പറയാൻ ഡേവി അയാളുടെ കാർഡ് എടുത്തു കൊടുത്തു. ആമി അത് വാങ്ങി ഓട്ടോയിൽ കയറിപ്പോയി. അപ്പോഴും അവന്റെ കണ്ണുകൾ പ്രണയാർത്ഥമായി അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവരുടെ ഓട്ടോ പോയതും ഡെവി തിരിഞ്ഞു നോക്കിയപ്പോൾ കാണുന്നത് അവർ പോകുന്നതും നോക്കി നിൽക്കുന്ന ആരോണിനെയാണ്. മതി മോനെ നോക്കിയത്, അവർ പോയി. അവൻ ഇളിച്ചുകൊണ്ട് കാറിന്റെ അടുത്തേക്ക് പോയി. ഈ ഒരു ചെക്കൻ. അതും പറഞ്ഞ് അവർ രണ്ടുപേരും അവന്റെ പുറകെ തന്നെ പോയി. മുറ്റത്ത് ഓട്ടോ വന്ന് നിർത്തുന്ന ശബ്ദം കേട്ട് വാസു അടുക്കളയിലേക്ക് വിളിച്ചു പറഞ്ഞു, ലക്ഷ്മി, ഉമ്മറത്തൊരു ഓട്ടോ വന്ന ശബ്ദം കേട്ടു, ഒന്ന് പോയി നോക്ക്. ആ, ഞാൻ പോയി നോക്കാം. അവർ പോയി വാതിൽ തുറന്നതും ഓട്ടോയിൽ നിന്നും ഇറങ്ങി വരുന്നവരെ കണ്ടതും അവർ അവരുടെ അടുത്തേക്ക് ഓടിപ്പോയി. മോളെ മായ, എന്താ എന്താ നമ്മുടെ കുട്ടിക്ക് പറ്റിയത്? എന്താ ഇതൊക്കെ? അതും പറഞ്ഞ് ലക്ഷ്മി കരഞ്ഞു. അമ്മ, എനിക്കൊന്നുമില്ല. ഇന്നലെ ടൗണിലേക്ക് പോയപ്പോൾ ചെറുതായി ഒന്ന് വണ്ടി തട്ടിയതാ. എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. അത് രണ്ട് ദിവസം റെസ്റ്റ് എടുത്താൽ കുറയും. ഇനി അമ്മ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കി കരഞ്ഞ് അച്ഛനെ കൂടെ അറിയിക്കാതെ. എന്നാലും നിങ്ങൾ എന്നെയൊന്നും അറിയിച്ചില്ലല്ലോ. ഇതാണല്ലേ കൂട്ടുകാരുടെ വീട്ടിലാണെന്ന് പറഞ്ഞത്? വാ മോളെ. അവർ മുഖം സാരിത്തലപ്പ് കൊണ്ട് തുടച്ച് അവളുടെ ഒരു കൈ തോളിലിട്ട് അവളെ അകത്തേക്ക് കൊണ്ടുപോയി. അവളുടെ മറ്റേ സൈഡിൽ ആമിയും പിടിച്ച് അകത്തേക്ക് നടന്നു. ആരാ ലക്ഷ്മി വന്നത്? അകത്തുനിന്നും വാസു വിളിച്ചു ചോദിച്ചു. അത് മക്കളാണ് വാസുവേട്ടാ. ആമിയും ഉണ്ടോ? ആ ഉണ്ടച്ചാ. എന്നാ അച്ഛന്റെ മോളിങ്ങോട്ട് വന്നേ, ചോദിക്കട്ടെ പുതിയ ജോലിയൊക്കെ എങ്ങനെയുണ്ടെന്ന്. ഇപ്പൊ വരാച്ചാ, ഞാൻ ഡ്രസ്സ് മാറി വരാം. അതും പറഞ്ഞ് അവർ അവളെ റൂമിലേക്ക് പോയി കിട കൊണ്ടുപോയി കിടത്തി. നീ അച്ഛന്റെ അടുത്ത് വേഗം പോയിക്കോ, ഇനി സംശയത്തിനിട വരുത്തണ്ട. അവൾ വേഗം ഡ്രസ്സ് മാറി അച്ഛന്റെ അടുത്തേക്ക് പോയി. അച്ഛേ, അച്ഛന്റെ കാന്താരിക്ക് ബുദ്ധിമുട്ടായോ? അവൾ അച്ഛനെ കൂർപ്പിച്ചു നോക്കി. എനിക്ക് എന്ത് ബുദ്ധിമുട്ട്? ഇനി ആ മുഖം വീർത്ത് പൊട്ടിക്കണ്ട. എങ്ങനെയുണ്ടായിരുന്നു ഇന്നലത്തെ വർക്കൊക്കെ? കുഴപ്പമില്ല അച്ഛാ, എനിക്ക് വർക്കൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ എം ഡിയുടെ പി എ അല്ലേ, ആളെത്തിയിട്ടില്ല. എന്നാ എന്റെ മോള് പോയി റെസ്റ്റ് എടുത്തോ. അല്ല മോളെ, ചേച്ചി എവിടെ? എന്തു പറയുമെന്നറിയാതെ കുഴങ്ങി അവൾ. ചേച്ചി അകത്തുണ്ട് അച്ഛാ. എന്നാ മോളും പോയി ഫ്രഷ് ആയിക്കോ. അവൾ അച്ഛനും ഉമ്മയും കൊടുത്ത് പോയി.
മോളെ, ആമി മോളെ, എണ്ണിക്ക് പെണ്ണെ, ഇന്ന് ഓഫീസിലേക്ക് പോകണ്ടേ? ജോയിൻ ചെയ്തതിന് ലീവ് ആക്കണ്ട, ഇനി എഴുന്നേക്ക്. കുറച്ചും കൂടി ഉറങ്ങട്ടമ്മേ, ഇന്നലെ ഒരു പോളെ കണ്ണടച്ചില്ല. ചേച്ചിക്ക് കാലുവേദനയാണെന്ന് പറഞ്ഞപ്പോൾ കാല് തടവി കൊടുക്കുകയായിരുന്നു. ഉറങ്ങിയിട്ടില്ല, ഇനി നാളെ പോവാം. അത് പറ്റില്ല, വേഗം പൊക്കോ. ആമി മടിച്ചു മടിച്ച് എഴുന്നേറ്റ് ഫ്രഷ് ആവാൻ ബാത്റൂമിലേക്ക് പോയി. ദേ ആമി, കഴിഞ്ഞില്ലേ? മീനു വന്നു കേട്ടോ, അമ്മ അടുക്കളയിൽ നിന്നും വിളിച്ചു പറഞ്ഞു. ദാ വരുന്നമ്മേ, കഴിഞ്ഞു. അവൾ ഡ്രസ്സൊക്കെ മാറി. ഒരു പച്ച ധാവണിയായിരുന്നു അവൾ ഉടുത്തിരുന്നത്. അവർ രണ്ടുപേരും വീട്ടിൽ നിന്നും ഇറങ്ങി. ബസ് കിട്ടാൻ ഓട്ടമായിരുന്നു. അപ്പോഴാണ് അവരുടെ അടുത്തേക്ക് ഒരു കാറ് വന്നു നിന്നത്. അവർ രണ്ടുപേരും പേടിച്ചു നിന്നു. കാറിന്റെ ഗ്ലാസ് മാറ്റിയപ്പോഴാണ് മനസ്സിലായത്. സാറായിരുന്നോ? ഞങ്ങൾ പേടിച്ചു പോയി, മീനു പറഞ്ഞു. നിങ്ങൾ രണ്ടാളും എന്താ ഇവിടെ നിൽക്കുന്നേ? അത് രണ്ടാളും പറയാൻ മടിച്ചു നിന്നു. പറയേ, എന്താ? ഞങ്ങളൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് സാർ, അവിടേക്ക് പോവാണ്. ഏത് കമ്പനി? രാവിലെ ഫോണിന്റെ ബെല്ലടി കേട്ടാണ് ഡെവി കണ്ണു തുറന്നത്. ഹലോ, ആരാ? മറുവശത്തു നിന്നും കേട്ടതും വിശ്വാസം വരാതെ ഡെവി ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. നീ എന്താ സണ്ണി പറയുന്നത്? അമ്മച്ചിക്ക് എന്തു പറ്റി? ആ ഡെവി, ഞങ്ങളുടെ അമ്മച്ചി പോയടാ. നീ കരയാതെ, ഞാൻ അങ്ങോട്ട് വരാം. അതും പറഞ്ഞ് ഡെവി ബെഡിൽ നിന്നും എഴുന്നേറ്റു. ഫ്രഷ് ആവാൻ പോയ റീന റൂമിലേക്ക് വന്നപ്പോൾ കണ്ടത് ഡെവി തിരക്ക് പിടിച്ച് പോവാൻ ഒരുങ്ങുന്നതാണ്. എവിടേക്കാ ഇച്ച ഇത്ര നേരത്തെ പോകുന്നേ? മക്കൾ പോയോ? ഡെവി റീനയോട് ചോദിച്ചു. ആ പോയി, ആദം നേരത്തെ പോയി, ആര് കുറച്ചു നേരം ആയിട്ടുള്ളൂ. ഷിറ്റ്! അതും പറഞ്ഞ് ഡേവിഡ് ഒന്നും പറയാതെ പുറത്തേക്ക് പോയി. എന്താ ഇച്ചായ? എവിടെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞില്ല, അവൻ അവരോട് ചോദിച്ചു. ഞങ്ങൾ എ കെ ഗ്രൂപ്പിൽ, ഞാൻ അവിടുത്തെ അക്കൗണ്ട്സിലാണ്. ഇവളവിടുത്തെ എം ഡിയുടെ പി എ, മീനു ആമിയെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. നീയോ? അതും പറഞ്ഞ് ആരോൺ അവളെ നോക്കി. എന്താ സർ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഹേ, ഒന്നുമില്ല. ഈ പാവത്തിനെ പോലെ ഇരിക്കുന്ന നീ എങ്ങനെ ആ എം ഡിയെ സഹിക്കുന്നത്? ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ഉം, അവൻ ഒന്ന് മൂളി. അല്ല അമ്മി, ചേച്ചിക്ക് എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. അല്ല സാർ എന്ത് ചെയ്യുന്നു? ഞാനും ഒരു കമ്പനിയിലാണ്. ഏത് കമ്പനി? ഞാൻ എ കെ ഗ്രൂപ്പിൻ്റെ മാനേജറാണ്. അത് കേട്ടതും രണ്ടുപേരുടെയും കണ്ണു തള്ളി. എന്താ സാർ പറഞ്ഞത്? നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നിങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്യുന്ന എ കെ ഗ്രൂപ്പിൻ്റെ മാനേജർ. രണ്ടുപേരും വായ തുറന്നിരുന്നു. നിങ്ങളെന്നെ വായ തുറക്കണ്ട, പൂട്ടി വെച്ചേക്ക്, അത് വല്ലതും ചാടും. അപ്പോഴേക്കും ഓഫീസിൽ വണ്ടി എത്തിയിരുന്നു. ആരോൺ ഇറങ്ങിയിട്ടും അവർ രണ്ടുപേരും ഇറങ്ങിയിരുന്നില്ല. അല്ല, നിങ്ങൾ ഇറങ്ങുന്നില്ലേ? അപ്പോഴാണ് അവർ ആ ഷോക്കിൽ നിന്നും വിട്ടുമാറിയത്. അവർ രണ്ടുപേരും കാറിൽ നിന്നും ഇറങ്ങി ഓടി. ഇതൊക്കെ കണ്ട് കാറിൽ ചാരി നിന്ന് അവൻ ചിരിച്ചു. എല്ലാവരും ധൃതിയിൽ ഓടുന്നത് കണ്ട് അവൻ നോക്കി. ഇതെന്തു പറ്റി എല്ലാവർക്കും? ആരോൺ അവരുടെ പിന്നാലെ ഓഫീസിലേക്ക് കയറി. അപ്പോഴാണ് ഓടി വന്ന് ഒരാൾ അവനെ ഇടിച്ചത്. ആരടാ, നിന്റെ മുഖത്ത് കണ്ണില്ലടാ? അതും പറഞ്ഞ് അവൻ മുഖമുയർത്തിയതും നീയോ? നീ എന്താ സിറിലെ ഇങ്ങനെ ഓടുന്നത്? നിന്നെ പേപ്പട്ടി കടിച്ചോ? ആ, അങ്ങോട്ട് ചെല്ല്, ഒരു പേപ്പട്ടിയുണ്ട് ഓഫീസിന്റെ ഉള്ളിൽ. വന്നത് മുതൽ എല്ലാവരുടെ നേരെ കുരയ്ക്കുന്നുണ്ട്. നീ എന്താണ് സിറിലെ പറയുന്നത്? അതിന്റെ ഉള്ളിൽ എങ്ങനെ പേപ്പട്ടി? അതൊക്കെയുണ്ട്, നീ അകത്തേക്ക് പോയി നോക്ക്, അപ്പം മനസ്സിലാവും. അതും പറഞ്ഞ് സിറിൽ അവിടെ നിന്നും ആദം പറഞ്ഞത് പറയാനായി പോയി. ആരോൺ അവൻ പറഞ്ഞത് മനസ്സിലാവാതെ അകത്തേക്ക് പോയി. അപ്പോഴാണ് ആമിയും മീനുവും വരുന്നത് കണ്ടത്. അല്ല, നിങ്ങൾ എൻ്റെ മുന്നിൽ വന്നതല്ലേ, എന്നിട്ട് ഇപ്പോഴാണ് ഇതിൻ്റെ അകത്തേക്ക് കയറുന്നത്? അത് സാർ, ഇവക്ക് വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞു. അതിന് വാഷ്റൂം അകത്തുണ്ടല്ലോ. സാരമില്ല, ഇനി ഇങ്ങനെ ആവർത്തിക്കരുത്. സമയത്തിന് ഓഫീസിലെത്താൻ നോക്കണം. ശരി സാർ, ഇനി ഞങ്ങൾ നോക്കോളാം. അതും പറഞ്ഞ് അവർ അകത്തേക്ക് പോയി. ആരോൺ നേരെ പോയത് ആദമിൻ്റെ അടുത്തേക്കാണ്. അവൻ ഡോറ് തുറന്ന് കയറിയതും കസേരയിൽ കണ്ണടച്ച് കിടക്കുന്ന ആദമിനെയാണ് കാണുന്നത്. അവൻ്റെ ക്യാബിൻ്റെ അവസ്ഥ കണ്ട് ആരോൺ തലയിൽ കൈവച്ചു. എടാ, എന്താ ആദമേ ഇത്? ഇവിടെ ഒരു യുദ്ധം കഴിഞ്ഞതുപോലെ ഉണ്ടല്ലോ. അതും പറഞ്ഞുകൊണ്ട് ആരോൺ അകത്തേക്ക് കയറി. കസേരയിൽ കണ്ണുകൾ അടച്ചു കിടക്കുന്ന ആദം കണ്ണു തുറന്ന് അവനെ നോക്കി. ആരോൺ അവനെ കണ്ടതും കണ്ണുകൾ ചുവന്ന് മുഖം ദേഷ്യം കൊണ്ട് വിറച്ച് തൻ്റെ അനിയനെയാണ് കാണുന്നത്. എന്താടാ, എന്തു പറ്റി? രാവിലെ വീട്ടിൽ നിന്ന് വരുമ്പോൾ കുഴപ്പമില്ലായിരുന്നല്ലോ, എന്താടാ പ്രശ്നം? ഒന്നുമില്ലടാ. അല്ല, നിന്റെ മുഖം കണ്ടാൽ എനിക്ക് മനസ്സിലാവും. എന്താ അത്? നിനക്ക് നമ്മുടെ പഴയ കാലം ഓർമ്മയുണ്ടോ? ഞാൻ, നീ, സിറിൽ, പിന്നെ അരുൺ. അതിനിപ്പോൾ എന്താ ഉണ്ടായത്? ഞാൻ അവനെ കണ്ടു, അരുണിനെ. അതും പറഞ്ഞ് അവൻ പഴയ ഓർമ്മകളിലേക്ക് പോയി. ഡേവിച്ചായൻ കാറിൽ കയറി സണ്ണിയുടെ വീട്ടിലേക്ക് പോയി. എന്താണ് സണ്ണി ഉണ്ടായത്? ഇച്ചായ, രാവിലെ എൻ്റെ കെട്ടിയോളെന്ന് വിളിച്ചപ്പോൾ എണ്ണീക്കുന്നില്ല. എന്തെങ്കിലും കാരണമുണ്ടായിരുന്നോ? ഇന്നലെ ഞാൻ വന്നപ്പോൾ ഒരുപാട് സന്തോഷത്തോടെയായിരുന്നു സംസാരിച്ചത്. ആദം വരുന്നെന്നറിഞ്ഞപ്പോൾ അവനെ കാണണമെന്ന് പറഞ്ഞിരുന്നു. അത് പറഞ്ഞപ്പോൾ സണ്ണിയുടെ മുഖത്ത് ഭയം നിറഞ്ഞു. ഡേവിഡ് കാണാതെ അത് മറച്ചു പിടിച്ചു. ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടല്ല പോന്നത്, ഞാൻ വീട്ടിലേക്ക് വിളിക്കട്ടെ. അതും പറഞ്ഞ് ഡേവിഡ് ഫോണുമെടുത്ത് റീനയെ വിളിച്ചു. ആദം വരുന്നതിന് മുമ്പ് ആ തള്ളയെ തീർത്തത് നന്നായി, അല്ലെങ്കിൽ എല്ലാ സത്യങ്ങളും അവൻ അറിഞ്ഞേനെ. ഇത് കേട്ടുകൊണ്ടാണ് ജോണി അവിടേക്ക് വന്നത്. സണ്ണി തിരിഞ്ഞതും തൻ്റെ പിറകിൽ നിൽക്കുന്ന ജോണിയെ കണ്ടതും അവൻ്റെ മുഖത്ത് പേടി നിറഞ്ഞു. ജോണി സണ്ണിയുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന്